Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഒരു back to school haul video ആണ്. രണ്ട് പേർക്കും സ്കൂളിലേക്ക് വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. റിതമോള് ഇനി തേർഡിലോട്ടും നൈറക്കുട്ടി ഇനി കെ ജി ഒന്നിലോട്ടുമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് വാട്ടർ ബോട്ടിലാണ്. ഇത് റിതയുടെ വാട്ടർ ബോട്ടിലാണ്. സെല്ലയുടെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിൽ മതിയെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൾ സെലക്ട് ചെയ്ത വാട്ടർ ബോട്ടിലാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് നൈറയുടെ വാട്ടർ ബോട്ടിൽ നോക്കാം. കളർ വൈസ് ഏകദേശം രണ്ടുപേർക്കും ഒരു സെയിം ആയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റുന്ന വാട്ടർ ബോട്ടിലാണ്. ഇവൾ കുട്ടിയായത് കൊണ്ട് തന്നെ ഇവൾക്ക് യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ഇങ്ങനെ സിപ്പർ ബോട്ടിലായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു വാട്ടർ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അകത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്നത് ലഞ്ച് ബോക്സാണ് കേട്ടോ. രണ്ടുപേർക്കും സെയിം ആയിട്ടുള്ളൊരു ലഞ്ച് ബോക്സാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇത്രയും വർഷവും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് സ്ക്വയർ ടൈപ്പിലെ ലഞ്ച് ബോക്സ് ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും റൗണ്ട് ഷേപ്പ് തന്നെ വേണമെന്ന് റിത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേർക്കും ചെറിയ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റായിട്ട് കാണിക്കുന്നത് ലഞ്ച് ടവൽസാണ്. ഈ പ്രാവശ്യം ഞാൻ ആകെ മൂന്ന് ടവൽസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ വർഷത്തേലും നല്ലതുപോലെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് മൂന്ന് കളറിൽ നല്ല ലെന്തായിട്ടുള്ള ഒരു ലഞ്ച് ടവൽസാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി ഇവർക്ക് ലഞ്ച് കഴിക്കുന്ന ടൈമിൽ സ്പൂൺ ഉപയോഗിച്ച് ലഞ്ച് കഴിക്കാവും. പിന്നെ അതുകൊണ്ട് തന്നെ രണ്ട് സ്പൂൺസും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്നത് രണ്ട് കറി ബോക്സാണ്. ലഞ്ച് ബോക്സിൻ്റെ കൂടെ കറി ബോക്സ് വരാത്തത് കൊണ്ട് എക്സ്ട്രാ രണ്ട് കറി ബോക്സും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വോയിസ് ഒന്ന് ബ്രേക്ക് ആകുന്നുണ്ട്. കാരണം ഇത് ഞാൻ ഉറക്കം എഴുന്നേറ്റ് ഉടനെ എടുക്കുന്നൊരു വോയിസ് ഓവറാണ് കേട്ടോ. മക്കളൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നൊന്നും നടക്കത്തില്ല. ഇനി നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്ന ലഞ്ച് ബാഗ്സാണ്. രണ്ട് പേർക്കും വാങ്ങിച്ചിരിക്കുന്നത് സെയിം മോഡലിലുള്ള ലഞ്ച് ബാഗ്സാണ് കേട്ടോ. പക്ഷേ ഡിഫറെൻറ്റ് കളർ ആൻഡ് പാറ്റേണിൽ വരുന്ന ലഞ്ച് ബാഗാണ്. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ലഞ്ച് ബാഗാണ്. മാത്രമല്ല നല്ല സ്പേസുണ്ട്. രണ്ട് റോസും എക്സ്ട്രാ വാട്ടർ ബോട്ടിൽ വെക്കേണ്ട സ്പേസും എല്ലാം ഇതിലുണ്ട്. അത് ടു ഫിഫ്റ്റി പ്രൈസൊക്കെ വരുന്നുള്ളൂ, പക്ഷേ നല്ല ക്വാളിറ്റിയാണ്.
ഇനി നെക്സ്റ്റ് ആയിട്ട് വാങ്ങിച്ചിരിക്കുന്നത് ഷൂസാണ് കേട്ടോ. രണ്ട് പേർക്കും ബ്ലാക്ക് ഷൂവും വൈറ്റ് ഷൂവും വാങ്ങിച്ചിട്ടുണ്ട്. യൂണിഫോംസ് എല്ലാം സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൈറ ഫസ്റ്റ് ടൈമാണ് യൂണിഫോമും ഷൂസൊക്കെ ഇട്ട് പോകുന്നത്. അവൾ പ്രീ കെ ജി ആയിരുന്നപ്പോൾ കളർ ഡ്രസ്സായിരുന്നു. ഇനി നമുക്ക് കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് കാണാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ രണ്ട് പേർക്കും ഗ്ലൂ സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഈ സ്കൂളിൽ നമുക്ക് കൊടുത്തു വിടേണ്ടതാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് കുറച്ച് നോട്ട് ബുക്സ് ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. മൂന്ന് നാല് നോട്ട് ബുക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അത് വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ബാക്കി സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്നത് നെയിം സ്ലിപ്സ് ആണ്. അസ് യൂഷ്വൽ നമുക്ക് എല്ലാ വർഷവും ആവശ്യമായിട്ട് വരുന്നതാണ്. പിന്നെ അതുപോലെ നെക്സ്റ്റ് ആയിട്ട് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ബുക്ക് കവറാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ വരുന്ന ബുക്ക് കവറെ ഞാൻ ഇവിടുത്തെ പ്രീമിയറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഞാൻ ഇത് ഉപയോഗിച്ച് നോക്കി കേട്ടോ, കംഫർട്ടബിളാണ്. നമുക്ക് ഈ ഉപയോഗിക്കാൻ നല്ല ഈസിയാണ്, നല്ലൊരു പെർഫെക്ഷനൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇനി നെക്സ്റ്റ് മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള രണ്ട് പൗച്ചസാണ് കേട്ടോ. രണ്ട് പേർക്കും മീഷോന്നാണ് പൗച്ചസ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് റിതയുടെ പൗച്ചാണ് കേട്ടോ. എടുത്തു പറയേണ്ടതാണ്, ക്വാളിറ്റി വൈസ് സൂപ്പറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല അത്യാവശ്യം നല്ല സ്പേസ് വരുന്നൊരു പൗച്ചാണ്. ഇതിൽ മൂന്ന് റോസാണ് കേട്ടോ വരുന്നത്. ഒരു ചെറിയ റോയും രണ്ട് വലിയ റോസും വരുന്നുണ്ട്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇത്രയും സൂപ്പറായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ആർക്കെങ്കിലുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. ഒരു ടു സിക്സ്റ്റി ഫൈവ് റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് നമുക്ക് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഇറേസറും ഒരു മെർമെയ്ഡ് തീമിലൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പെന്നും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇറേസർ എന്ന് പറയുമ്പോൾ നല്ല യൂണിക്കോൺ തീമിൽ വരുന്ന ഇറേസറാണ് കേട്ടോ. എക്സ്ട്രാ ഒരു പെയർ ഇറേസർ കൂടെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് എക്സ്ട്രാ അടുത്തത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ആയിട്ട് നൈറയുടെ പൗച്ചാണ് കേട്ടോ. നല്ല യൂണിക്കോൺ തീമിൽ വരുന്ന അത്യാവശ്യം നല്ലൊരു വലിയ പൗച്ചാണ്. അവൾക്ക് ഇത്ര വലിയ പൗച്ചിൻ്റെ ആവശ്യമില്ല, എന്നാലും അവൾ ആഗ്രഹിച്ച സ്ഥിതിക്ക് ഒന്ന് വാങ്ങിച്ചു കൊടുത്തു. ഫസ്റ്റ് ടൈം സ്കൂളിൽ പോകുന്നതല്ലേ, അതുകൊണ്ട് അവൾ ആഗ്രഹത്തിനൊന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. രണ്ട് പൗച്ചസും നല്ല ക്വാളിറ്റിയിലാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കോംബോ ആയിട്ട് കുറച്ച് കൂടുതൽ ഐറ്റംസ് കൂടെ കിട്ടിയിട്ടുണ്ട്. റിതയ്ക്ക് കിട്ടിയതുപോലെ നല്ല മെർമെയ്ഡിൻ്റെ ക്യൂട്ടായിട്ടുള്ളൊരു പെൻ ഇതിലുണ്ടായിരുന്നു. പിന്നെ നല്ല ഇറേസർ, ലിപ്സ്റ്റിക് ഷേപ്പിൽ വരുന്നൊരു ഇറേസർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പെൻ പെൻസിൽസ് ഉണ്ടായിരുന്നു, നല്ല റെയിൻബോ തീമിൽ വരുന്ന പെൻ പെൻസിൽസ് ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ തന്നെ ഇത് വേറൊരു ലിപ്സ്റ്റിക് ഷെയ്ഡിൽ വരുന്നൊരു പെന്നാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതും കൂടാതെ നല്ല യൂണിക്കോൺ തീമിൽ വരുന്ന നല്ല ഗ്ലിറ്ററൊക്കെ വരുന്ന നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പെന്നും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിനി നെക്സ്റ്റായിട്ട് അപ്സരയുടെ ഒരു സെറ്റ് പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഡാർക്ക്നെസ്സിൽ തരുന്ന നല്ലൊരു പെൻസിലാണ്. ഇതും അപ്സരയുടെ ഒരു പെൻസിലാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വാങ്ങിക്കുന്നത്, ഉപയോഗിച്ച് നോക്കിയിട്ടില്ല.
ഇനി നെക്സ്റ്റ് ആയിട്ട് വാങ്ങിച്ചിരിക്കുന്നത് മെക്കാനിക്കൽ പെൻസിൽസ് ആണ് കേട്ടോ. രണ്ട് കളറിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു പിങ്ക് കളറിലും ഒരു യെല്ലോ ഇഷ് ഗ്രീൻ കളറിലും നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് മെക്കാനിക്കൽ പെൻസിലാണ്. ഇതിൻ്റെ എക്സ്ട്രാ നമുക്കതിൻ്റെ മോനയും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്കെച്ച് കളർ വാങ്ങിച്ചായിരുന്നു. പിന്നെ നൈറയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു എന്താ പറയുക ഷാർപ്പ്നറാണ്. പിന്നെ ഇത് ബ്രഷ് പെന്നാണ് കേട്ടോ. കുറേ നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ വെക്കേഷനിൽ ജേണലൊക്കെ എഴുതി തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഷ് പെൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ റിതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇറേസറും ഷാർപ്പ്നറും കൂടി വരുന്ന ഒരു സെറ്റാണിത്. ഇനി നെക്സ്റ്റ് ആയിട്ട് നൈറയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു ക്രയോൺ സെറ്റാണ്. ട്വൻറ്റി ഫോർ ഷെയ്ഡ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. കൊച്ചു കുട്ടികൾക്ക് ഇതുപോലെ ഒരു ബോക്സ് ടൈപ്പിൽ വാങ്ങിച്ചു കൊടുത്താൽ അത് കളയാതെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. മറ്റേതാണെങ്കിൽ നമ്മുടെ ആ പേപ്പറൊക്കെ കീറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഇത് സേഫായിട്ടിരിക്കും. ഇനി നെക്സ്റ്റ് ആയിട്ട് ഒരു ഗ്ലൂ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എത്ര ക്യൂട്ട് സ്റ്റേഷനറീസ് വാങ്ങിച്ചാലും അതിൻ്റെ ഷാർപ്നെസ് ഒന്നും വളരെ യൂസ്ഫുൾ ഒന്നും ആയിരിക്കത്തില്ല. പിന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ അപ്സരയുടെ രണ്ട് ഷാർപ്നെസ് സെറ്റ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് രൂപയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഒരു സ്റ്റിക്കി നോട്ട്സ് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇത് രണ്ട് പെന്നാണ് കേട്ടോ. പെന്നിൻ്റെ ആവശ്യം ഇവർക്ക് വരുന്നില്ല. എന്നാലും റിതാക്ക് പെൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കടയിൽ പോയപ്പോൾ കണ്ടപ്പോൾ അവൾ പെൻ എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഒരാൾക്ക് എടുത്താൽ മറ്റാൾക്കും കൂടി വേണ്ടി വരുമല്ലോ. ഇനി നെക്സ്റ്റ് ഞാനിത് മീഷോന്ന് വാങ്ങിച്ച ഹൈലൈറ്ററാണ് കേട്ടോ. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹൈലൈറ്ററാണ് കേട്ടോ. നമുക്ക് പല ഷേപ്പിലും ഫ്ലവറിൻ്റെ ഷേപ്പിൽ ലൈൻസ് അങ്ങനെയൊക്കെ വരുന്നതാണ്. പിന്നെ ഇതൊരു പത്ത് രൂപയുടെ അപ്സരയുടെ തന്നെ ഒരു ഇറേസറാണ് കേട്ടോ. നല്ല റെയിൻബോ തീമിൽ വരുന്ന ഇറേസറാണ്. പിന്നെ രണ്ട് പേർക്ക് രണ്ട് സ്കെയിൽസ് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇത് രണ്ട് ഫയലാണ് കേട്ടോ. രണ്ട് പേർക്കും ഫയൽ സ്കൂളിൽ കൊടുത്തു വിടേണ്ടതുണ്ട്. അതിനുവേണ്ടി രണ്ട് ഫയൽസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അറ്റ് ലാസ്റ്റ് ഇവരുടെ സ്കൂൾ ബാഗ്സാണ്. ഈ പ്രാവശ്യം രണ്ടുപേർക്കും ട്രോളി ബാഗാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ഓൺലൈൻ വഴി ഫസ്റ്റ് ക്രൈ വഴി വാങ്ങിച്ച ബാഗാണ്. പക്ഷേ ഒട്ടും തന്നെ വെയിറ്റ് ഇല്ല കേട്ടോ. നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ബാഗാണ്. ഞാൻ ട്രോളി വിചാരിച്ചപ്പോൾ നല്ല വെയിറ്റ് കാണുമെന്നെല്ലാം വിചാരിച്ചിരുന്നു. പക്ഷേ ഒട്ടും തന്നെ വെയിറ്റ് ഇല്ല. ഈ ബാഗിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല സ്പേസൊക്കെ വരുന്ന നല്ലൊരു ബാഗാണ്. അപ്പോൾ ഇതൊക്കെയാണ് മക്കൾക്ക് സ്കൂളിലേക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഐറ്റംസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.